മലബാറിലും ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജനങ്ങൾ. ഉത്രാടപ്പാച്ചിലിന്റെ ഭാഗമായി വിപണികളിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ രാവിലെ തന്നെ ആളുകളെത്തി. നേരിയ മഴ പെയ്യുന്നത് കോഴിക്കോടും കണ്ണൂരിലും വിപണികളിൽ ആശങ്കയുണ്ട്. മുൻ വർഷങ്ങളിലേതിനെ അപേക്ഷിച്ച് ഇത്തവണ പൂക്കൾക്ക് വില കൂടുതലാണ്. കോഴിക്കോട്ട് നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മലബാറിലും ഇത്തവണ ഉത്രാടപ്പാച്ചിൽ വളരെ സജീവമാണ്. വിവിധ ഇനങ്ങളിലുള്ള പൂക്കൾ നമുക്കിപ്പോൾ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നമുക്ക് കാണാം. ഇവിടെയുള്ള പൂ വിപണിയെല്ലാം തന്നെ വളരെയധികം സജീവമാണ്. പൂക്കൾക്ക് മുൻവർഷങ്ങളിലേതിനെ അപേക്ഷിച്ച് ഒരു വില കൂടുതലുണ്ട് എന്നുള്ളൊരു ചെറിയൊരു പരാതി മാത്രമാണ് ഉള്ളത്. അത് ഈ കർണാടകത്തിലും തമിഴ്നാട്ടിലുമെല്ലാം തന്നെ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ പൂക്കളധികം പറിച്ചെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നാണ് പറയുന്നത്. ഇപ്പോഴൊരു ഓണാഘോഷത്തിനായി പൂക്കൾ വാങ്ങാനെത്തിയ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി, എങ്ങനെയാണ് ഓണാഘോഷമൊക്കെ?
ഓണാഘോഷം കൊള്ളാം, ചെറിയ മയത്ത് വിട്ടുപോയി.
നാളെ എങ്ങനെയാ ആഘോഷം? എങ്ങനെയാ?
നാളെ ഫാമിലി ആയിട്ട് അങ്ങനെ ഒന്നിച്ച് എല്ലാവരും എല്ലാം ചെയ്യുന്ന ആ ഒരു ഫീല് കിട്ടാൻ നമ്മൾ ഒന്നിച്ചെല്ലാവരും ഇപ്പോൾ ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് എല്ലാവരും എത്തി. അപ്പോൾ ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് ഫുൾ പ്രിപ്പറേഷനാണ്.
ഇത് തന്നെയാണ് മലബാറിലെ ഓണം പോലെ തന്നെ പ്രത്യേകതയാണ് മലബാറിലെ ഓണസദ്യയും. തെക്കൻ കേരളത്തിലെ പോലെയല്ല. ഇവിടെ മീൻ പൊരിച്ചതും വറുത്തതും കരിച്ചതും ചിലപ്പോൾ ചിക്കൻ ഫ്രൈയും ഒക്കെ നമുക്ക് ഈ മലബാറിലെ ഓണസദ്യകൾ കാണാൻ പറ്റും. ഇവിടെ ഉപഭോക്താക്കളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു കച്ചവടക്കാരനുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇത്തവണത്തെ കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമൊന്നുമില്ല. കളർ കച്ചവടമൊക്കെ ഭയങ്കര ബാക്കോട്ടാ. മുല്ലപ്പൂവിൻ്റെ കച്ചവടം വലിയ തോതിലൊന്നും ഇല്ല. മറ്റേ നമ്മളെ വയനാട് ദുരന്തം വന്നല്ലോ, എന്നുവെച്ചാൽ എല്ലാവരും ഒന്നും ബാക്കോട്ടാണ്.
ഇത്തവണ അധികം ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല, ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതല്ല ആഘോഷം. ഈ സമയത്തൊക്കെ ഫുള്ള് ട്രാഫിക് മൊത്തം ബ്ലോക്ക് ആവേണ്ട സമയമാണ്. തീരെ ട്രാഫിക്കും ഇല്ല, തീരെ ആൾക്കാരും ഇല്ല. ഫുള്ള് ബാക്കോട്ടേക്കാണ്.
എങ്ങനെയാ ഓണം? എങ്ങനെയാ
ഓണം ഇതാ തുടങ്ങി. ഞങ്ങൾ ഇന്നലെ ഓണം തുടങ്ങിക്കണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ്. ആ അടിച്ച് പൊളി തന്നെയാണ്. നല്ലൊരു ഓണമാണ് കിട്ടിയത്.
നമ്മള് നമ്മള് പ്രധാനമായും ഈ വയനാടിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അത് ഏറെ ബാധിച്ചത് ഇതുപോലുള്ള കച്ചവടക്കാരെയാണ്. അത്തരം ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കിയതോടുകൂടി ഇവരുടെ ഒരു ഉപജീവന മാർഗം കൂടി വലിയ പ്രതിസന്ധിയിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പിന്നീട് സർക്കാർ അതിന് അനുമതി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് മുല്ലപ്പൂ കുത്തുന്ന ചേച്ചിമാരെ കാണാം. എങ്ങനെയാ ഓണം? എങ്ങനെയാ?
അടിപൊളി, ഞങ്ങൾക്ക് ഓണം അടിപൊളിയായിട്ട് പോകുന്നു.
ഓ ഇത് ഓഫീസിലേക്കാ ഷോപ്പിലേക്കാന്നു അല്ലേ?
സെലിബ്രേഷനാണ്, ഓഫീസിൽ നിന്ന് ഓണം സെലിബ്രേഷനാണ്.
അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും, ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുക തന്നെയാണ്.
എങ്ങനെയാ സദ്യ? എങ്ങനെയാ നിങ്ങൾ രണ്ട് തരത്തിലാണ് ഓഫീസിൽ പൊതുവെ ഓണാഘോഷം ഉണ്ടാകാറ്? എല്ലാവരും വിവിധ വീടുകളിൽ നിന്ന് കൊണ്ട് അങ്ങനെയാണോ?
അങ്ങനെയാണ്. ഞങ്ങൾ വീടുകളിൽ നിന്ന് ഓരോരുത്തർ ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. എല്ലാവരും ഓരോ കുറേ സ്റ്റാഫുണ്ട്, നൂറ്റി ഇരുപത് സ്റ്റാഫുണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻകാർ ഓരോന്ന് ഉണ്ടാക്കി കൊണ്ടുവരും.
ചേച്ചി എന്ത് എന്താ ഉണ്ടാക്കിയത്?
കുറുക്ക് കാളനും കയ്പ കൊണ്ടാട്ടും ഉപ്പേരിയും.
അല്ല, അച്ചാർ അച്ചാറും.
പണ്ട് ഇങ്ങനെ പൂ വാങ്ങിയിട്ടൊന്നുമല്ലല്ലേ, നമ്മള് തൊടിയിൽ പോയിട്ട് പൂക്കളൊക്കെ പറിച്ചിട്ടൊക്കെയാണല്ലേ? ആ ഒരു ഓണം എങ്ങനെയാ?
അത് നല്ല ഓണാ, നല്ല ഓണം.
ആ
ഇപ്പൊ എന്ത്, ഇപ്പോഴും നല്ല ഓണം, എന്നും ഓണം തന്നെ. അങ്ങനെയാ.
അന്ന് വർഷത്തില് ഒരു തിരുവോണം ഒരു വിഷു ഒക്കെ വന്നാലേ ഉള്ളൂ അല്ലേ?
ആ, അതന്നെ.
പണ്ട് തുമ്പയില്ലായിരുന്നോ, അത് പല കളറും ഇട്ടുങ്ങാണ്ട് നമ്മളിടും. ഇതൊക്കെ ഇപ്പഴല്ലേ വന്നത്.
ഇപ്പൊ എല്ലാം എന്നും ഓണം തന്നെ അല്ലേ? ഇറച്ചി പായസം ഒക്കെ എന്നും വെക്കുന്നു.
വയനാട്ടത്തെ ഇത് ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു സങ്കടം
സങ്കടമുണ്ട് അല്ല? പക്ഷേ നമ്മളെ ഈ വയനാട്ടിൽ ഉണ്ടായാലും നമ്മള് പിന്നെ ആ സങ്കടത്തെ മറികടക്കാനാണല്ലോ ഈ ആഘോഷങ്ങൾ അല്ലേ?
ആണ്. പക്ഷെ അത് ശരിയാ പറഞ്ഞത്, നമുക്ക് മാവേലിനെയും ഇവിടെ തൃപ്തിപ്പെടുത്തണ്ടേ?
ആ പിന്നെ അതുപോലൊരു ഭരണമൊക്കെ വേണം അല്ലേ?
ആ അതെ, അതന്നെ വേണം മോനെ, അതാ വേണ്ടിയത് ഇവിടെ, അതാ വേണ്ടിയത്. ഞങ്ങളൊക്കെ മരിക്കുന്നതിന്റെ മുന്നേ ഒക്കെ ഒന്ന് ഉണ്ടായാ മതിയായിരുന്നു.
മാവേലി ഭരിച്ചതുപോലെ എല്ലാവരെയും ഒന്നായി കാണുന്ന ഭരണങ്ങളൊക്കെ ഇവിടെ വേണം. ഇപ്പൊ ഭരിക്കുന്നവർക്ക് അത് സാധിക്കട്ടെ എന്നാണ് ഇവർ ആശംസിക്കുന്നത്. എന്തായാലും മഴ വലിയൊരു ഭീഷണിയായി നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഓണാഘോഷം കെങ്കേമമാക്കാൻ തന്നെയാണ് മലബാറുകാരുടെയും തീരുമാനം. മലയാളിയുടെ ഒരുമയുടെ ഉത്സവമായ ഓണം ഇത്തവണ തകർക്കുമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.